ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ട് ചുട്ടിട്ടിരിക്കുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാലും പോരാ, എൻ്റെ അമ്മോ ചൂട് കാലത്ത് എങ്ങനെ ഉണ്ടാവും അതുപോലെ ചൂടാട്ടോ. ഭയങ്കര ചൂട് ഇവിടെ. മഴ എന്ന് പറഞ്ഞ സാധനം ഈ വഴിക്ക് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ചുട്ടിട്ടിരിക്കണ സമയത്ത് നല്ലൊരു ഉച്ചയൂണ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൂടുതൽ ഐറ്റംസ് ഒന്നുമില്ല, ചോറ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഞാൻ നല്ല പൊളിങ്ങാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചോറും പിന്നെ നമ്മുടെ വഴുതിനിങ്ങ കറിയാണ് കേട്ടോ. നീള വഴുതിനിങ്ങ കൊണ്ടാണ് കറി വെച്ചിരിക്കുന്നത്. ഓരോന്ന് ഓരോന്നായിട്ടാണ് കറി വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു അച്ചാറ് പറഞ്ഞാൽ മൂന്നാല് മാസം കേട് വരില്ല കേട്ടോ. ഫ്രിഡ്ജിനകത്ത് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. എന്നാലും മൂന്നാല് മാസം വരെ കേട് വരില്ല. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വഴുതിനിങ്ങ അച്ചാറിൻ്റെ നമ്മുടെ മാങ്ങച്ചാറ് പോലെ ഉണ്ടാവും, പക്ഷെ അതിനേക്കാട്ടിലും ഭയങ്കര ടേസ്റ്റായിരിക്കും. സാധാരണ വഴുതിനിങ്ങ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സോഫ്റ്റ് ആയതാണ്. പക്ഷെ ഇങ്ങനെ അച്ചാറുണ്ടാക്കുമ്പോൾ വഴുതിനിങ്ങ ഇങ്ങനെ കറുകറോന്ന് കടിക്കും, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ആ ഒറ്റ അച്ചാർ മതി നമുക്ക് ചോറുണ്ണാൻ. പിന്നെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഉള്ളിയും മുളകും കൂടെ ചാലിച്ചതാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഉള്ളിയും മുളകും കൂടെ ഇങ്ങനെ ഉടച്ചതാണ്. ഇതും നല്ല ടേസ്റ്റാണ് ചോറുണ്ണാൻ കേട്ടോ. ഒരു സ്പൂണ് മതി ചോറുണ്ണാൻ. ഒരു ലേശം ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ടേസ്റ്റാണ് ചോറുണ്ണാൻ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ വേറെ ഒരു കറിയും വേണ്ട. പിന്നെ എനിക്ക് വഴുതിനങ്ങ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നിലക്കടലയും മല്ലിയും മുളകും എല്ലാം കൂടെ വറുത്തരച്ചൊരു കറി കൊണ്ട് തന്നെ നല്ല മണം ഉണ്ടാവും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ചീര അച്ചാറാണ് കേട്ടോ. അതായത് ചീര ഏത് ഇലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോങ്കൂറ എന്ന് പറയും നമ്മുടെ ഇവിടെ ഇങ്ങനെ. അപ്പോൾ നാട്ടിലെന്ന് പറഞ്ഞാൽ പുളിവെണ്ടയുടെ ഇലയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. ഇപ്പം അങ്ങനെ അധികം ആരുടെ വീട്ടിലും ഇല്ല തോന്നുന്നു. പണ്ടൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു. ഈ ചുവന്നൊരു പുളിപ്പുള്ള കായ ഉണ്ടാവും, അതിൻ്റെ ഇലയാണ് ഈ പുളിവെണ്ടയുടെ ഇല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് പിന്നെ നമ്മൾ ഈ ചുവന്നൊരു മുളകുണ്ടാവും, ഈ പച്ചമുളക് പോലെ തന്നെ ഉണ്ടാവും, പക്ഷെ അതിന് ചുമപ്പ് മുളകാണ്, പച്ചമുളകല്ല കേട്ടോ, ചുമപ്പ് മുളകാണ്. അതും പുളിവെണ്ടയുടെ ഇലയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ അരച്ചതാണ്. അതും ഇതുപോലെ തന്നെയാണ്, ഒരു വർഷം വരെ കേട് വരില്ല കേട്ടോ ആ പുളിവെണ്ടയുടെ അച്ചാറ്. അപ്പോൾ അതും വഴുതിരിങ്ങ കൂട്ടാനും, വഴുതിരിങ്ങ കൂട്ടാൻ മാത്രം ഒരു ദിവസം കൊണ്ട് കേട് വരും കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് അത്ര പെട്ടെന്നൊന്നും കേട് വരില്ല. ഉള്ളി മുളക് ഉടച്ചതും അങ്ങനെ തന്നെയാണ്, ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കും. കാരണം നമ്മൾ പുളിയൊക്കെ ഒന്ന് തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചിറക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഇതുപോലെയൊക്കെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചാൽ സുഖമാണ് കേട്ടോ. നമുക്ക് പിള്ളേരൊക്കെ കോളേജിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴോ പെട്ടെന്ന് എളുപ്പമാണ് ഇങ്ങനത്തെ ഒരു വഴുതിരിങ്ങ കൂട്ടാനോ അല്ലെങ്കിൽ സോറി കൂട്ടാനല്ല, കൂട്ടാനും സൂപ്പറാണ്. ഇതുപോലൊരു വഴുതിരിങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്, വേറെ ഒന്നും വേണ്ട. ആ കുട്ടികൾ ഈ ഒറ്റ അച്ചാർ കൊണ്ട് ചോറുണ്ണും. പിന്നെ വഴുതിരിങ്ങ എന്ന് പറഞ്ഞാൽ കറി ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് കടിക്കണതാണ് കേട്ടോ. ഞാൻ മൊത്തം അതിൻ്റെ ആ ബാക്കത്തെ പച്ച സാധനം കൂടെ ഞാൻ തിന്നും. അതിൻ്റെ ആ കോല് മാത്രം ഞാൻ ബാക്കി വയ്ക്കുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തന്നെ കഴിക്കും. ആ സ ബാക്കിലെ ഞെട്ടി പോലത്തെ സാധനമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. സത്യം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങളും ഇതുപോലെ അടിച്ച് പൊളിച്ച് കഴിക്കുക. ഇതുപോലെ വഴുതിരിങ്ങ കറിയും വഴുതിരിങ്ങ അച്ചാറും മുളകുടച്ചതും നമ്മുടെ ഗോങ്കൂറ അച്ചാറും എല്ലാം കൂട്ടിയിട്ട് സുഖമായിട്ട് കഴിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.